ഇന്ന് മാത്സിൽ ആരെന്നോട് ഒന്ന് ഒഴിവാക്കിയിടാൻ പറഞ്ഞേ? അന്നെ ഇന്നലെ പഠിപ്പിച്ചെന്നില്ലേ പച്ചവെള്ളം പോലെ അല്ലേനിയോന്നേ? എന്താ എനിക്കൊന്നും പറയാല്ലേ? എത്ര പ്രാവശ്യം പഠിപ്പിച്ചെന്നിക്കണ ഞാൻ, എന്നിട്ട് എഴുതാതെ അങ്ങോട്ട് വന്നിക്കണോ?
അപ്പൊ ചായ അടിക്ക.
ആ ടേബിൾ മേലുണ്ട്, ഒന്ന് എടുത്ത് കുടിച്ചു നോക്കിയാണ്. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് എടുത്ത് കുടിച്ച് ശേഷം കൈ കൊഴിഞ്ഞൊന്നും പോകും.
മനസ്സ് എന്ന് പണിയേറ്റ് വന്നാണ് ചായ ചോദിച്ചാലും തന്നെ അവസ്ഥ. ഓളുണ്ടാവും, ഓളെ കുട്ടികളുണ്ടാവും, അവിടെ ഒന്നായിട്ട് തല്ലുമൂടി വെക്കണേ. ഒന്ന് പതുക്കെ പറഞ്ഞുകൂടെ എന്നാലേ.
അന്നെ പച്ചവെള്ളം പോലെ പഠിപ്പിച്ചല്ലേ ഞാൻ ഇന്നലെ രാത്രി ഇന്ന് രാവിലെ ആയിട്ട് ഇവിടെ ഒരു കൂസറില്ലാതെ ഇരിക്കണുണ്ടല്ലോ ഓന്. ഇങ്ങോട്ട് നോക്കി, എന്താ ചൊന്നും മിണ്ടാത്ത? എന്നോടാ ഞാൻ ചോദിച്ചത്.
പൂച്ച ആവശ്യത്തിന് കൂടുതൽ അപ്പുറത്തുണ്ട്, ഞാൻ എൻ്റെ കൂടി ഇങ്ങോട്ട് വേണ്ട. ആ പോടി അവിടുന്ന്.
ഇനി നാളെ ഇംഗ്ലീഷിലെ എക്സാം, അത് ഫുള്ള് പഠിച്ചിട്ട് ചെന്ന് ഉറങ്ങിയാൽ മതി കേട്ടോ. എല്ലതും ഞാൻ ചോദിക്കണേനൊക്കെ എനിക്ക് ആൻസർ കിട്ടും വേണം. ഇന്നലെ ഞാൻ അങ്ങനെ ഒപ്പം ഇരുന്ന് പഠിപ്പിച്ചിട്ട് ഓൻ എഴുതാതെ അങ്ങോട്ട് വന്നിക്കണ്. അത് തെറ്റിയതൊന്നല്ല, ഇജ്ജ് അങ്ങനല്ലല്ലോ വന്നപ്പോൾ പറഞ്ഞത്. മച്ചി ഞാൻ ഒന്നും ഒഴിവാക്കിയിട്ട് എനിക്ക് അതിൻ്റെ ആൻസർ കിട്ടിയില്ല എന്നാണല്ലോ ഇജ്ജ് എന്നോട് പറഞ്ഞത്.
ഒന്ന് പതുക്കെ സംസാരിച്ചു നോക്കണേ. ഇജ്ജ് ഈ സ്കൂളിൽ തന്നെ കുട്ടികളെ പിടിച്ചാണ് തിന്നണേ. ഒന്ന് പതുക്കെ സംസാരിച്ചു, ഈ പെരൻ്റെ ഉള്ളിൽ കേട്ടാ പോരാ, നാട്ടുകാരെ മുഴുവൻ കേൾപ്പിക്കണത്. ഓ, നിങ്ങളൊരു പഠിത്തക്കാര്.
കുറച്ച് ഒച്ചൊക്കെ ഉണ്ടാവും, നിങ്ങളതല്ലേ മക്കള്, പറഞ്ഞാൽ തലേ കണ്ട് കയറണ്ടേ.
ഇജിങ്ങനെ ഒച്ച കൂട്ടിയാണ് വലിയ നാട്ടുകാരെ മുഴുവൻ കേൾപ്പിച്ച് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആറ്റുകൾ തലേക്കാണ് കയറിയപ്പത്.
കുറച്ചൊക്കെ ഒച്ച ഉണ്ടാവും. 4 നോട്ട് ബുക്ക് 5 റുപ്യ 2 കടലാസ് പെൻസിൽ വാങ്ങി തന്ന നിങ്ങളെ പണി കഴിഞ്ഞ്. കുട്ടികളെ പഠിത്തത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിയണ്ട നിങ്ങൾ? നിങ്ങളെ കുട്ടികളെ ബാഗ് കണ്ടിക്കണോ? ഓൽക്ക് എത്ര വിഷയം ഉണ്ടെന്ന് അറിയാം നിങ്ങൾക്ക്? ഓല് ഓരോ ദിവസം എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാം നിങ്ങൾക്ക്? ഇപ്പം നിങ്ങൾ പഠിച്ച കാലമൊന്നുമല്ല, കുട്ടികൾ ചെയ്യണേക്കാളും കൂടുതൽ വർക്ക് പേരൻസിനുണ്ട്. ഓരോരോ ദിവസം ഓല് എന്തൊക്കെ ഇവിടുന്ന് ചെയ്ത് കൊണ്ടുപോകണം നിങ്ങൾ കണ്ടിണോ? ഓരോ ദിവസം എന്തൊക്കെ പഠിക്കണം, എന്തൊക്കെ പഠിക്കണ്ട, എന്തൊക്കെ കൊണ്ടുപോകണം, എന്തൊക്കെ കൊണ്ടുപോകണ്ട, മീറ്റിംഗ്, അങ്ങനെ അത് ഇത് പല കാര്യങ്ങളുണ്ട്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ധാരണ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിണോ? നിങ്ങൾ ഈ കുട്ടികളെ പഠിത്തത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിയണ്ട നിങ്ങൾ? ഞാനിപ്പോൾ ഈ പറഞ്ഞതൊന്നുമല്ല, ഇനി ഇതിനേക്കാളും എത്രയോ പറയാണ്ട്. എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട നിങ്ങൾ. എല്ലാ മാസം ഫീസ് ഫുള്ളും കൊടുത്തേക്കാണെങ്കിൽ എല്ലതും ആയി ഞങ്ങളെ വിചാരം. അതിൻ്റെ 100 ഇരട്ടി പണി എനിക്ക് ഇവരെ രണ്ടാളി പഠിപ്പിക്കാൻ വേണ്ടി ഈ വീടിൻ്റെ ഉള്ളിൽ എടുക്കാണ്ട്. പോരാത്തതിന് വീട്ടിലെ പണി വേറെ. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചാണ്ട് എക്സാമിന് പറഞ്ഞേക്കുമ്പോൾ കിട്ടിയിട്ടില്ല എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞു വരുമ്പോൾ കുറച്ചൊക്കെ ഒച്ചാണ്ട് പൊന്തു. അത് നിങ്ങളാണ്ട് സഹിച്ചാളി.
അങ്ങനെയാണ് വലിയ ഒച്ച ഒന്നും ഇവിടെ പോന്നാൻ പറ്റൂല പേരൻ്റെ ഉള്ളിൽ. ആ
അങ്ങനെ പൊന്താൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നാളെ മുതൽ കുട്ടികളെ നിങ്ങളാണ്ട് പഠിപ്പിച്ചോളി. ഞാൻ ഇവിടെ വെറുതെ തുറന്നോളാം, അപ്പം എൻ്റെ ഒച്ചൊന്നും ഇവിടെ ആരും കേൾക്കൂല.
ആകെ പീത്ത് ഒലക്ക. ആ കിട്ടിയ ചായ കുടിച്ചാണ് പോയാ മതി. അടച്ച റബ്ബേ, ഞാൻ വിചാരിച്ചു ഫീസ് കൊടുത്ത എല്ലാ പ്രശ്നവും തീരുവയ്ക്കുന്നത്. ഇതൊരു മല മറിച്ചിണ പണിയുണ്ടല്ലോ ഓളെ വർത്താനം കേട്ടാല് കുട്ടികളെ പഠിപ്പിച്ചാന്. ഓ, നമ്മളെ കൊണ്ടൊന്നും കഴിയൂലോ. വെറുതെ അതിനായിട്ട് കൊളത്താൻ നിൽക്കണ്ട. ഇപ്പൊ പോണ അയ്യാണ് പോയിക്കോട്ടെ, മറ്റേ ഇടങ്ങേറാവും. നമുക്ക് വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ ചായം കുടിച്ചാണ്ട് പീഡിയ കൊലയമ്മ പോയി കണ്ട് നാല് നോണറിയില്ലെങ്കിൽ ഉള്ള സമാധാനം ഉറക്ക് കിട്ടൂല നമുക്ക്. എത്താച്ച കാട്ടിക്കോട്ടെ, ഞാൻ പോവാണ്.